നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ വെച്ച മാരുതി സുസുക്കി തങ്ങളുടെ കന്നി ഇലക്ട്രിക് വാഹനമായ ഇ വി എക്സ് കൺസെപ്റ്റ് രൂപത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇന്ത്യൻ ഇ വി വിഭാഗത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് കരുതപ്പെടുന്ന വാഹനം അടുത്ത വർഷം വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ എക്കാലത്തും സാധാരണക്കാരെ ചേർത്ത് പിടിച്ച മാരുതിയുടെ കന്നി ഇ വി ഒരു ഇലക്ട്രിക് എസ് യു വി ആയിരിക്കുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഇതിന് വില വരാൻ സാധി സാധ്യതയുണ്ട്. എന്നാൽ കുറഞ്ഞ വിലയിൽ ഒരു മാരുതി ഇ വി വാങ്ങണം എന്ന സ്വപ്നം കൊണ്ട് നടക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം തായ്ലാൻഡിൽ നടന്ന ബാങ്കോക്ക് ഇന്റർനാഷണൽ മോട്ടോർ ഷോയിൽ സുസുക്കി ewx എന്ന പേരിൽ ഒരു കൺസെപ്റ്റ് ഇ വി പ്രദർശിപ്പിച്ചിരുന്നു. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇതേ വാഹനം ജപ്പാൻ മൊബിലിറ്റി ഷോയിലും അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാരുതി ആരാധകർക്ക് ആവേശം നൽകിക്കൊണ്ട് അതേ ഡിസൈൻ പേറ്റന്റ് ഇന്ത്യയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ് സുസുക്കി. രസകരമെന്ന് പറയാം, ewxിൻ്റെ പേറ്റന്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് അല്ല, മറിച്ച് സുസുക്കി മോട്ടോർ കോർപ്പറേഷനാണ്. സുസുക്കി ewx ഇ വിയെ കുറിച്ച് പറയുമ്പോൾ ഇതിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം നീളവും ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് എം എം വീതിയും ആയിരത്തി അറുന്നൂറ്റി ഇരുപത് എം എം ഉയരവും ഉണ്ട്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈൻ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ മോഡലിന് സമാനം തന്നെയാണ്. ewxിനെ Suzuki E V mini wagon എന്നാണ് വിളിക്കുന്നത്. വാഗണറിലേതിന് സമാനമായ ടോൾ ബോയ് ഡിസൈനുള്ള വിചിത്രവും ആകർഷകവുമായ പ്രൊഫൈലാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. മുകളിൽ റെക്ടാങ്കുലർ ലൈറ്റിംഗ് എലമെന്റുകളും വേർട്ടിക്കലായുള്ള ക്യൂബ് എൽ ഇ ഡി ലൈറ്റുകളും ഇതിൻ്റെ എക്സ്റ്റീരിയർ ഹൈലൈറ്റുകളാണ്. ഹെക്സഗണൽ ഡീറ്റെയിലിംഗോട് കൂടിയ ഫ്രണ്ട് ബമ്പറാണ് സുസുക്കി ewxിന് ലഭിക്കുന്നത്. മുൻഭാഗത്തെ ലൈറ്റിംഗ് സെറ്റപ്പിന്റെ ഡിസൈൻ ഫോർമാറ്റ് പിൻഭാഗത്തും പകർത്തിയിട്ടുണ്ട്. മിനിമലിസ്റ്റിക് സമീപനം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കട്ടിയുള്ള ബോഡി ക്ലാഡിംഗ്, മിനുസമാർന്ന ബോഡി പാനലിംഗ്, ബോണറ്റിലും ഡോറിലും ഫ്ലാറ്റായിട്ടുള്ള ഷീറ്റ് മെറ്റലിന്റെ സാന്നിധ്യം എന്നിവ നൽകിയിട്ടുണ്ട്. നിയോൺ യെല്ലോ ഹൈലൈറ്റുകളുടെ ഉപയോഗമാണ് ഇ വിയുടെ ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാന സംഗതി. ഫ്രണ്ട് ബമ്പറിലും അലോയ് വീലുകളിലും വിൻഡോകളിലുമുള്ള ആക്സെന്റുകൾ നമ്മുടെ കണ്ണുകളെ ആകർഷിക്കുന്നതാണ്. റൗണ്ട് റെക്ടാങ്കുലർ ഷേപ്പുകൾ ഉപയോഗിച്ചുള്ള പരീക്ഷണം എന്തായാലും അകത്തളത്തിന്റെയും ലുക്ക് കൂട്ടിയിട്ടുണ്ട്. ഡാഷ്ബോർഡ്, ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ, ഫ്രണ്ട് സീറ്റുകൾക്കിടയിലെ കൺട്രോൾ ഹബ്ബ് എന്നിവിടങ്ങളിൽ ഇത് പ്രകടം തന്നെയാണ്. ഡാഷ്ബോർഡ്, സീറ്റ് ഡോർ എന്നിവിടങ്ങളിലും യെല്ലോ തീം വരുന്നുണ്ട്. പ്രായോഗികതയ്ക്കും കംഫർട്ടിനും പ്രാധാന്യം നൽകി മിനിമലിസ്റ്റായ ക്യാബിനാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. സുസുക്കി ewx ഇ വിയുടെ സാങ്കേതിക സവിശേഷതകൾ ബ്രാൻഡ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ലീക്ഡ് റിപ്പോർട്ടുകളെയും മറ്റ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പറയുന്നത്. ewx കൺസെപ്റ്റ് പതിപ്പിന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ക്ലെയിംഡ് റേഞ്ചായിരുന്നു അവകാശപ്പെട്ടിരുന്നത്. ഇത് വിൽപ്പനയ്ക്ക് എത്തുമ്പോൾ റേഞ്ച് ഏതായാലും കൂടാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി മാരുതി സുസുക്കി വാഗണാറിൻ്റെ ഓൾ ഇലക്ട്രിക് പതിപ്പിൽ പ്രവർത്തിച്ചിരുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് പരീക്ഷണോട്ടം നടത്തുന്നതിൻ്റെ നിരവധി ചിത്രങ്ങളും കമ്പനി പുറത്തുവിട്ടിരുന്നു. എന്നാൽ കമ്പനി ഈ പ്രോജക്റ്റ് ഉപേക്ഷിച്ചതായാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ വാഗണാറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി തോന്നുമെങ്കിലും ewxിൻ്റെ പ്രൊഡക്ഷൻ പതിപ്പിനെ വാഗൺആർ ഇ വി എന്ന് വിളിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ ആ ഒരു വാഹനം സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരിക്കാം മാരുതിയുടെ പുതിയൊരു ഇ വി കാറിനായി.